ഹായ്, എൻ്റെ കൂട്ടുകാർ breakfast കഴിച്ചോ? എനിക്കിന്ന് breakfast എന്താണെന്നറിയോ? ഉപ്പുമാവാണ്. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയതിൻ്റെ കാരണം എൻ്റെ കൂട്ടുകാർക്ക് എന്താണെന്നറിയാമോ? വേറൊന്നുമല്ല, എനിക്ക് ഇന്നലെ എട്ടിൻ്റെ പണി കിട്ടി. എൻ്റെ കൂട്ടുകാർ കണ്ടോ, എൻ്റെ വിരൽ എണ്ണ വീണ് പൊള്ളിയതാണ്. ഇന്നലെ വേദന കൊണ്ട് എന്താ പറയുന്നത്, ഇന്നലെ വൈകുന്നേരം ഇവൻ ചെക്കന്മാർക്ക് അമ്മാർ സ്മൈലി വറുത്ത് അമ്മാന്ന് പറഞ്ഞു. ഞാനത് വറക്കാൻ വേണ്ടി എണ്ണ ചൂടാക്കാൻ വെച്ചു. അത് അതിനകത്തോട്ട് ഇട്ട സമയത്ത് അത് എങ്ങനെ തെറിച്ച് കയ്യിലോട്ട് ഇങ്ങനെ എണ്ണ തെറിച്ചെന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ ആയാലും എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി, അത്രയേ ഉള്ളൂ കാര്യം. നല്ല വേദന കേട്ടോ. ഇന്നലെ ആണെങ്കിൽ ഈ കൈ ഇങ്ങനെ പൊള്ളിയിട്ട് വേദന കൊണ്ട്, അത് കൈ ഇവിടെ പൊള്ളിയെങ്കിൽ വേദന മൊത്തത്തിൽ കൈക്ക് മൊത്തത്തിൽ വേദനയായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ ദൈവമേ എന്തോ ചെയ്യുന്നത് എന്തോ ചെയ്യുന്നത്, കുറേ ഓയിൽമെൻ്റ് ഇട്ടു, അലോവേര ജെല്ല് തേച്ചു, ഐസ് വെച്ചു, വെള്ളത്തിൽ കൈ വെച്ചു, എങ്ങനെയൊക്കെയോ. അത് കഴിഞ്ഞിട്ട് രാത്രി ഞാനൊരു ടാബ്ലറ്റ് ഒരു ഡോളൊക്കെ കഴിച്ചിട്ടാണ് കിടന്നത്. കാരണം നല്ല വേദനയായിരുന്നു. രാത്രി കിടക്കാൻ നേരത്തെ ഈ സംഭവം ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ ഇന്ന് രാവിലെ എണീറ്റപ്പം കണ്ടോ ഫുള്ള് ബബിളായിട്ടിരിപ്പുണ്ട്. ഇനി ഇത് പൊട്ടി പോയി ഇത് നന്നായിട്ട് കരിഞ്ഞെല്ലാം ആയെങ്കിലേ എൻ്റെ കൈക്കൊരു സ്വാതന്ത്ര്യമുള്ളൂ. അതുകൊണ്ട് നല്ല അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, ഉച്ചക്കിൽ തന്നെ ചോറ് വെച്ചു, ദാൽ കറി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് അത് ഫ്രൈ ചെയ്തു. ഇന്നെല്ലാം തട്ടി കൂട്ടിയിട്ടാണ് എല്ലാവരും പറഞ്ഞു വിട്ടത്. അപ്പോൾ കൈ വയ്യെന്ന് വിചാരിച്ചിട്ട് പാചകം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ breakfast ഇതാണ്. അപ്പോൾ ഇനി നാളത്തെ ഇനിയിപ്പോൾ എന്തായാലും ഇഡ്ഡലിക്ക് വെള്ളത്തിൽ ഇട്ടു. ഇനിയിപ്പോൾ ചപ്പാത്തി മാവ് കുഴച്ച് അങ്ങനത്തെ പരിപാടികളൊന്നും ഈ കൈ കൊണ്ട് ഇപ്പം 2-3 ദിവസത്തിന് പറ്റത്തില്ല. അതുകൊണ്ടല്ല അഡ്ജസ്റ്റ്മെൻറ്റ്. അല്ലെങ്കിൽ ആരെങ്കിലും ചപ്പാത്തി മാവ് കുഴച്ച് തന്നു കഴിഞ്ഞാൽ പറ്റും, അല്ലാതെ ഞാനായിട്ട് ഇനിയിപ്പോൾ പരിപാടിയൊന്നും നടക്കുകയില്ല. അപ്പം എൻ്റെ breakfast ഇന്ന് രാവിലെ ഇതാണ്. അപ്പം എട്ടിൻ്റെ പണിയും കിട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്താ breakfast? ചുമ്മാതെ ഞാൻ രാവിലെ ഇങ്ങനെ breakfast ഇങ്ങനെ സ്പൂണൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ കഴിക്കായിരുന്നപ്പം ശരി എൻ്റെ കൂട്ടുകാരോട് എൻ്റെ കൈ പൊള്ളിയത് നിങ്ങളോട് പറയാൻ വന്നതാട്ടോ. കണ്ടോ എത്ര നല്ലതായിട്ട് പൊള്ളിയെന്നറിയാമോ? അത് കൈ പൊള്ളിയ മാത്രം പറയാനും കൂടിയല്ല വന്നേ. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നലെ കൈ പൊള്ളിയപ്പോൾ മുതൽ ആ വേദന ഇങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഞാനൊരു 1000 വട്ടം ചിന്തിച്ച കാര്യം വേറൊന്നുമല്ല, ദൈവമേ ഓരോരുത്തർ തീപിടുത്തം ഉണ്ടായിട്ട് മരിക്കുന്നു, പിന്നെ എന്താ പറയുന്നത്, ചിലവർ സ്വയമായിട്ട് തീ കൊളുത്തി മരിക്കുന്നു. ഈ വേദനയൊക്കെ നമുക്ക് ഈ വിരലൊന്ന് പൊള്ളിയിട്ട് എനിക്ക് ഈ വേദന ഇന്നലെ സഹിക്കാൻ പറ്റിയില്ല. മരിക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെ എന്താ പറയുന്നത് ചെയ്ത് മരിക്കണമെന്നുണ്ടെങ്കിൽ ആ മനസ്സ് എത്ര കഠിനമാക്കിയിട്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നല്ലേ. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഫുള്ള് അത് തന്നെ ചിന്തിച്ചേ. എൻ്റെ ഈ കൈയുടെ ഈ ഒരു ചെറിയൊരു വേദന എനിക്ക് ഇത്ര പൊള്ളിയുള്ളൂ, ഇത്രയും എന്താ പറയുന്നത് ഈ വിരലാണ് പ്രശ്നം. ഇന്നലെ എനിക്ക് ഈ വേദന എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് എന്താ പറയുന്നത് അത്ര വേദനയായിരുന്നു. പക്ഷേ ആ ദേഹത്തൊക്കെ സ്വയമായിട്ടൊക്കെ പിന്നെ മണ്ണെണ്ണ ഒഴിച്ചു അങ്ങനെയൊക്കെ കത്തി മരിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യർ അവരുടെ മനസ്സ് എത്ര കഠിനമായിരിക്കണം, ഈ വേദന എങ്ങനെ സഹിച്ചിട്ടായിരിക്കും അവർ മരിക്കുന്നല്ലേ. അയ്യോ സത്യം പറഞ്ഞാൽ അതൊക്കെ ഓർത്തപ്പോൾ ഇന്നലെ അന്ന് ഈ ചെറിയൊരു വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഓരോ മനുഷ്യർ ചെയ്യുന്ന ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങളായിരിക്കും, ആ സാഹചര്യങ്ങൾ അവരുടെ മനസ്സിനെ കഠിനമാക്കുന്നതായിരിക്കും അല്ലേ. ഇനി ജീവിക്കുക വേണ്ടെന്നുള്ള ഒരു തീരുമാനമൊക്കെ വരുന്ന സമയത്ത് എന്തായാലും മതി എന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷേങ്കിൽ വല്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് നല്ല എന്താ പറയുന്നത്, കൈ നല്ല വേദന വെച്ചാൽ നല്ല വേദന. പക്ഷെ ഇന്ന് പക്ഷേ വേദന അങ്ങനെ ഇല്ല കേട്ടോ. ഇന്ന് ആ ഒരു ബബിളായിട്ട് നിൽക്കുന്ന ആ ഒരു പ്രശ്നമേ ഉള്ളൂ. കാരണം നമുക്ക് പേടിയാണ്. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും മുട്ടുന്ന സമയത്ത് പൊട്ടുവോ, എവിടെയെങ്കിലും മുട്ടുന്ന സമയത്ത് പൊട്ടുമോ? കാരണം വെച്ചാൽ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടി. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ തൊലി ഇളവും, പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആ മുറിവ് കരിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര ദിവസമാവും. ഇതിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എന്തെങ്കിലും ടിപ്പ് വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞതാ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ എന്തായാലും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഇന്നലെ ചെയ്തു. ഞാനിങ്ങനെ ബബിൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. പക്ഷേ നടന്നില്ല. ഇന്ന് രാവിലെ ആയപ്പോഴത്തേനും നന്നായിട്ട് വീർത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ് രാവിലത്തത്. കൈ വയ്യാതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ന് വിചാരിച്ചിട്ട് വീഡിയോകൾ ചെയ്യാതിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ വീഡിയോകൾ ചെയ്യും. പക്ഷേ എങ്കിലും രാവിലെ ഇത് കഴിക്കാൻ നിന്നപ്പോൾ ഇത് ഓർത്തപ്പോൾ എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്തേ കേട്ടോ. അപ്പം ഞാൻ breakfast കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്താണ് breakfast എന്നുള്ളത് comment ചെയ്യുക. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്ക് ബൈ.